ഒളയത്തടുക്ക നാഷണൽ നഗറിൽ നിർമ്മിച്ച സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉടൻ തുറന്നു പ്രവർത്തിക്കണമെന്ന് മുസ്ലിം ലീഗ് മധൂർ പഞ്ചായത്ത് കമ്മിറ്റി. ഈ ആവശ്യമുന്നയിച്ച് വില്ലേജ് ഓഫീസ് പരിസരത്ത് പ്രതിഷേധ ധർണ നടത്തി. നിരവധി പ്രവർത്തകർ ധർണാ സമരത്തിൽ പങ്കെടുത്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
നിലവിൽ മൂന്ന് വില്ലേജുകൾ ഏരിയാലിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. രണ്ടോ മൂന്നോ ബസ്സുകൾ മാറിക്കയറി കഷ്ടപ്പെട്ട് അവിടെ എത്തിയാലും തിരക്ക് കാരണം പലപ്പോഴും ജനങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ ലഭിക്കാത്ത അവസ്ഥയാണ്. ഇതിന് അറുതി വരുത്താനാണ് എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഇടപെട്ട് പുതിയ കെട്ടിടം നിർമ്മിച്ചതും വില്ലേജ് ഓഫീസ് ഇങ്ങോട്ടേക്ക് മാറ്റാനും തീരുമാനിച്ചത്. തുടർന്ന് നാഷണൽ നഗറിൽ പുതിയ കെട്ടിടം അനുവദിക്കുകയും 2 വർഷം മുമ്പ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എന്നാൽ ഈ വില്ലേജ് ഓഫീസ് പ്രവർത്തന സജ്ജമാക്കാൻ അധികാരികളുടെ ഭാഗത്തുനിന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ് മധൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പ്രതിഷേധ ധർണ എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്നത് നമ്മുടെ വില്ലേജുകൾ ബൈഫർക്കേറ്റ് ചെയ്യുന്നില്ല എന്നതാണ്. ഒരേ കെട്ടിടത്തിൽ മൂന്ന് വില്ലേജ് ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ധാരാളം വില്ലേജ് ഓഫീസുകൾ നമ്മുടെ കാസർഗോഡ് മണ്ഡലത്തിൽ തന്നെയുണ്ട്. ഇപ്പൊ കാസർഗോഡ് സബ് ജയിലിനടുത്ത് നിങ്ങൾക്ക് ഒരു വില്ലേജ്
മുസ്ലിം ലീഗ് നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ സമരത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.